നമസ്കാരം. ഇന്ത്യയിൽ സൈബർ കുറ്റകൃത്യങ്ങൾ അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. തട്ടിപ്പുകാർക്ക് ഇരകൾക്ക് വലിയ തുക നഷ്ടപ്പെടുന്നതിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ദിനംപ്രതി ഉയർന്നു വരികയാണ്. ഈ തട്ടിപ്പുകാർ പലപ്പോഴും ഡിജിറ്റൽ അറസ്റ്റ്, ഭീഷണിപ്പെടുത്തുന്ന പോലുള്ള തന്ത്രങ്ങൾ ഉപയോഗിക്കുകയും പണം കൈമാറാൻ വ്യക്തികളെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുന്നുണ്ട്. നിയമപാലകർ പിടികൂടുന്നത് ഒഴിവാക്കാൻ അവർ സാധാരണയായി വിദേശ രാജ്യങ്ങളിൽ നിന്നാണ് പ്രവർത്തിക്കുന്നത്. പ്രധാനമന്ത്രി മോദി ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സർക്കാർ ഈ തട്ടിപ്പുകളെ കുറിച്ച് സജീവമായി ബോധവൽക്കരണം നടത്തി വരികയാണ്. അടുത്തിടെ ടെലികമ്മ്യൂണിക്കേഷൻസ് വകുപ്പ് അന്താരാഷ്ട്ര തട്ടിപ്പ് കോളുകൾ സംബന്ധിച്ച പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പും നൽകിയിരുന്നു. പ്ലസ് ഏഴ് ഏഴ്, പ്ലസ് എട്ട് ഒൻപത്, പ്ലസ് എട്ട് അഞ്ച്, പ്ലസ് എട്ട് ആറ്, പ്ലസ് എട്ട് നാല് എന്നിവ പോലുള്ള ചില പരിചിതമല്ലാത്ത രാജ്യ കോഡുകളിൽ നിന്നുള്ള കോളുകൾ സ്കാമർമാരിൽ നിന്ന് ഉത്ഭവിച്ചേക്കാം എന്നതിനാൽ ജാഗ്രത പാലിക്കാൻ അവർ ആളുകളെ ഉപദേശിക്കുന്നുണ്ട്. ഡി ഒ ടിയും ടെലികോം അതോറിറ്റി ഓഫ് ഇന്ത്യയും ഇത്തരത്തിലുള്ള കോളുകൾ ചെയ്യുന്നില്ല എന്നത് മാത്രമല്ല, കൂടാതെ സഞ്ചാരസാഥി എന്ന പോർട്ടലിലൂടെ സംശയാസ്പദമായ കോളുകൾ റിപ്പോർട്ട് ചെയ്യാൻ പൗരന്മാരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ നമ്പറുകൾ തടയാനും മറ്റുള്ളവരെ ഇരകളാക്കുന്നതിൽ നിന്ന് സംരക്ഷിക്കാനും ഇത് ഡി ഒ ടിയെ സഹായിക്കുന്നതാണ്. അടുത്തിടെ നടന്ന ഒരു സംഭവത്തിൽ ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഒരു വിദ്യാർത്ഥിക്ക് ട്രായ് എന്ന സർക്കാർ ഏജൻസിയിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് നടിച്ച് ഒരാളിൽ നിന്ന് കോള് ലഭിച്ചിരുന്നു. വിദ്യാർത്ഥിയുടെ ഫോൺ നമ്പറിനെ കുറിച്ച് പരാതിയുണ്ടെന്ന് വിളിച്ചയാൾ വ്യാജമായി അവകാശപ്പെടുകയും പോലീസിൽ നിന്ന് പ്രത്യേക സർട്ടിഫിക്കറ്റ് വാങ്ങിയില്ലെങ്കിൽ അത് അടച്ചു പൂട്ടുമെന്നും മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. തന്റെ പ്രശസ്തിയെ ബാധിക്കാൻ സാധ്യതയുള്ളതിനെ കുറിച്ച് ആശങ്കാകുലരായ വിദ്യാർത്ഥി തന്റെ ബാങ്ക് വിവരങ്ങൾ കോളറുമായി പങ്കിട്ടു. നിർഭാഗ്യവശാൽ ഇതുവഴി ഏഴ് ദശാംശം രണ്ട് ഒൻപത് ലക്ഷം രൂപയുടെ സാരമായ നഷ്ടമാണ് ഉണ്ടായത്. ഫോണിൽ വിളിച്ചതിന് ശേഷമാണ് ഡിജിറ്റൽ അറസ്റ്റ് എന്ന് ഓൺലൈനിൽ തിരഞ്ഞപ്പോൾ താൻ പറ്റിക്കപ്പെട്ടതാണെന്ന് മനസ്സിലായത്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിലെ തട്ടിപ്പുകാർ ഈ വർഷം ആദ്യ പത്ത് മാസത്തിനുള്ളിൽ തന്നെ ആളുകളിൽ നിന്ന് ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ തട്ടിയെടുത്തിട്ടുണ്ട്. ശരാശരി ഇരുന്നൂറ്റി പതിനാല് കോടി രൂപ ഓരോ മാസവും നഷ്ടപ്പെട്ടിട്ടുണ്ട്. Enforcement Directorate, Central Bureau of Investigation, police, Reserve Bank of India തുടങ്ങിയ പ്രമുഖ ഇന്ത്യൻ ഏജൻസികളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരായി ഈ തട്ടിപ്പുകാർ പലപ്പോഴും ആളുകളെ കബളിപ്പിച്ച് പണം അയപ്പിക്കുന്നുണ്ട്. ഡിജിറ്റൽ അറസ്റ്റിന്റെ മറവിൽ വ്യക്തികൾക്കും ബിസിനസ്സുകൾക്കും കോടിക്കണക്കിന് രൂപയുടെ നഷ്ടങ്ങൾ ഉണ്ടാകുന്ന വാർത്തകളാണ് സമീപകാലത്തായി കണ്ടുവരുന്നത്. സാധാരണക്കാർ മുതൽ വിദ്യാഭ്യാസ സമ്പന്നരായവരും ബിസിനസ്സുകാരും പ്രൊഫഷണൽസുമൊക്കെ ഇതിന്റെ കെണിയിൽ വീഴുന്നു എന്നതാണ് സത്യം. നമ്മളായിട്ടൊന്നും ചെയ്തിട്ടില്ലെങ്കിലും പേടിക്കേണ്ടതില്ലല്ലോ എന്ന് പറയാൻ വരട്ടെ. നിങ്ങളുടെ പേരിൽ അയച്ച കൊറിയറിൽ മയക്കുമരുന്ന് കണ്ടെത്തിയെന്നൊക്കെ പറഞ്ഞായിരിക്കും തട്ടിപ്പുകാർ വിളിക്കുന്നത്. അപ്പോഴാണ് പലരും പതറുന്നതും. പണം തട്ടിപ്പിനായി ഇരകളെ കബളിപ്പിക്കപ്പെടുന്ന ഓൺലൈൻ തട്ടിപ്പാണ് ഡിജിറ്റൽ അറസ്റ്റ് അഴിമതി എന്ന് പറയുന്നത്. തട്ടിപ്പുകാർ നിയമപാലകരായി അഭിനയിച്ച് ഇരകളെ ഭയപ്പെടുത്തി നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ കള്ളക്കേസെടുക്കും. അവർ പിന്നീട് പണം ആവശ്യപ്പെടുകയും പണമടയ്ക്കാൻ അവരെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുന്നുണ്ട്.
യഥാർത്ഥത്തിൽ ഡിജിറ്റൽ അറസ്റ്റ് എന്നൊരു സംവിധാനം ഇല്ല. അതായത് ഓൺലൈനായി അറസ്റ്റ് ചെയ്യുക എന്ന രീതി നിലവിലില്ല. എന്നിട്ടും നിരവധി പേരാണ് ഇതിൽ അകപ്പെട്ടു പോകുന്നത്.